സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
നടൻ ബാലയും ഗായിക അമൃത സുരേഷും പിരിഞ്ഞു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ വിഷയമായിരുന്നു. എന്നാൽ ബാലയുടെ ഓരോ ഇന്റർവ്യൂ കഴിയുമ്പോഴും ഈ വിഷയം വീണ്ടും സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ബാലയുമായുള്ള വിവാഹത്തിൽ അമൃതയ്ക്ക് ഒരു മകളാണുള്ളത്. ബാലയുമായി ഡൈവോഴ്സിനു ശേഷം ഒറ്റയ്ക്ക് ജീവിച്ചിരുന്ന അമൃത കുറച്ചുകാലം മുമ്പാണ് സംഗീത സംവിധായകനായ ഗോപി സുന്ദറുമായി അടുപ്പത്തിലാവുന്നത്. ഒരു പെൺകുട്ടിയുടെ അമ്മ കൂടിയായ അമൃത ഗോപി സുന്ദറിനൊപ്പം ലിവിങ് ടുഗദറായി ജീവിക്കുന്നതിനെതിരെ നിരവധി നെഗറ്റീവ് കമന്റുകളാണ് വന്നുകൊണ്ടിരുന്നത്. അതുമാത്രമല്ല, ഇവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്ന ഓരോ ഫോട്ടോസും വീഡിയോസും വളരെയധികം ഡീപ് ലവ് കാണിക്കുന്നതായിരുന്നു. എന്നാലിപ്പോൾ ഗോപി സുന്ദറും അമൃതയും ബ്രേക്കപ്പായി എന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ബാല ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ ചർച്ചയാകുന്നത്. അമൃതയും ബാലയും പിരിഞ്ഞതിനുള്ള കാരണം അറിയാൻ ആഗ്രഹിക്കുന്നവരാണ് മിക്കവരും. അതുകൊണ്ടുതന്നെ ഇന്റർവ്യൂവിൽ ചോദിച്ച ഒരു ചോദ്യമായിരുന്നു നിങ്ങൾ പിരിയാനുള്ള കാരണം എന്താണെന്ന്. ഇതിനു മറുപടിയായി ബാല പറഞ്ഞത് താൻ കാണാൻ പാടില്ലാത്ത ഒരു കാഴ്ച കണ്ടു, അതുകൊണ്ടാണ് ഞാൻ അമൃതയുമായി പിരിഞ്ഞതെന്ന്. അതെന്താണെന്നുള്ള കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ലെന്നും ബാല പറഞ്ഞു.